എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ചില പ്രത്യേകമായിട്ടുള്ള ആശയങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനൊരു എപ്പിസോഡുമായിട്ട് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. Wonder cardamom ഒരുപാട് എപ്പിസോഡുകൾ ഇങ്ങനെ ആഴ്ചകൾ തോറും അപ്ലോഡ് ചെയ്യാറുണ്ട്. അതിന് പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എല്ലാത്തിനെയും നമ്മൾ ഒരുപോലെയാണ് സ്വീകരിക്കാറ്. അപ്പോൾ നമ്മൾ പല തരത്തിലുള്ള പല ടോപ്പിക്കുകളെ ബേസ് ചെയ്തിട്ടാണ് സാധാരണയായിട്ട് Wonder കാർഡമത്തിൽ നമ്മൾ എപ്പിസോഡുകൾ ഇറക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ എപ്പിസോഡ് ഇറക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ആശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണയായിട്ട് നമ്മളൊരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ പ്രേക്ഷകർ തന്നെ നമ്മളെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ കർഷകനെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. കൃത്യമായിട്ടുള്ള മറുപടികൾ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങളുടെ കമൻറ്റുകൾക്ക് താഴെ മറുപടിയായിട്ട് നമ്മൾ മറുപടി തരാതെ ഫോൺ വിളിച്ച് തന്നെ കൂടുതലായിട്ടും മറുപടി കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ കമൻറ്റുകളിട്ട് ഇങ്ങോട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ അടുത്ത ആഴ്ചകളിൽ അതിനെ ബേസ് ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള എപ്പിസോഡുകൾ നമ്മൾ ഇറക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോസിൻ്റെ കമൻറ്റിന് അത്രമാത്രം വാല്യൂ ഉണ്ട്. നിങ്ങൾ ഒരു കമൻ്റ് ഇട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ഡൗട്ടുകൾക്കും Wonder cardamom വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ കൂടി മറുപടി നൽകുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും കമൻറ്റുകളിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള മറുപടി വളരെ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള Wonder കാർഡമത്തിൻ്റെ പ്രേക്ഷകരുടെ കമൻറ്റുകളെ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങോട്ട് സ്വീകരിക്കാറുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും പ്രേക്ഷകർ ചോദിക്കുന്ന എപ്പിസോഡുകളാണ് സാധാരണയായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്ത ആഴ്ച വളരെ കൃത്യമായിട്ട് ആ സംശയങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് ഒരു പുതിയ എപ്പിസോഡ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കാറാണ് പതിവ്. കാരണം പ്രേക്ഷകർ ഒരു സംശയം ചോദിക്കുമ്പോഴായിരിക്കും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നതും. അപ്പോൾ അതിനെ ബേസ് ചെയ്തൊരു എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് ഉപകാരപ്രദമാകും എന്നുള്ളൊരു ചിന്ത കൂടി നമുക്ക് വരുന്നത് കൊണ്ടാണ് അത്തരത്തിൽ നമ്മൾ അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ മറ്റുള്ള വീഡിയോ ചെയ്യുന്നവരെ അപേക്ഷിച്ച് വ്യത്യസ്തമായ തരത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ സാധാരണയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും Wonder കാർഡമത്തിന് അത്രമാത്രം ഉപകാരപ്രദമാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സാധാരണയായിട്ട് ചില പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തുമ്പോൾ പ്രേക്ഷകരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നല്ല രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ വിമർശനങ്ങളെയും നമ്മൾ സ്വീകരിക്കുന്നത്. കാരണം എല്ലായിടത്തും പോസിറ്റീവ് മാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും മുന്നോട്ട് പോകാനോ വളരാനോ പറ്റില്ല എന്നൊരു ബോധ്യം ഞങ്ങൾക്കുമുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ വിമർശനങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ ചിന്തിക്കാനും അതുപോലെ തന്നെ മുമ്പോട്ട് പോകുവാനും ഒരുപാട് സഹായകരമാണ്. പക്ഷേ അതേസമയം തന്നെ മറ്റൊരു കാര്യം, സത്യസന്ധമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റുകളെല്ലാം അത്രമാത്രം വിശ്വാസയോഗ്യമാണ് എന്ന് തീർച്ചപ്പെടുത്തിയതിന് ശേഷം Wonder കാർഡമത്തിൻ്റെ തോട്ടത്തിൽ ഉപയോഗിച്ച് പരീക്ഷിച്ച് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പ്രേക്ഷകരിലേക്ക് അങ്ങനെ ഒരു എപ്പിസോഡ് എത്തിക്കാറുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു എപ്പിസോഡിന് യാതൊരു തരത്തിലും ഒരു നെഗറ്റീവ് ഉണ്ടാവില്ല എന്നുള്ള അത്രമാത്രം ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ ഓരോ പ്രൊഡക്റ്റുകൾ പ്രേക്ഷകരിലേക്ക് പരിചയപ്പെടുത്തുന്നതും എത്തിക്കുന്നതും. അപ്പോൾ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ മറക്കാതെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് പ്രധാനമായിട്ടും പരിചയപ്പെടുത്തുന്നത് ചില പ്രത്യേകമായ സംഭവങ്ങളെ, ഈ ഒരു സമയത്ത് നമ്മുടെ പ്രേക്ഷകർ അനുഭവിക്കുന്ന, കർഷകർ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ. സാധാരണയായിട്ട് നമ്മുടെ ഏലത്തിൽ തട്ടമറിച്ചിലുണ്ടാവാറുണ്ട്. അതായത് തട്ട ഇടയ്ക്ക് വെച്ച് അവിടെ ഒരു പാട് കാണും, ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തട്ട ആ ഒരു മഞ്ഞ കളറായി ഒരു പാട് വന്ന് തട്ട ഒടിഞ്ഞു പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ പലരും അതിനെ fuserium എന്നുള്ള രീതിയിലാണ് കാണുന്നത്, അത് fuserium ആണെന്നാണ് പറയുന്നത്. പക്ഷേ അതല്ല, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. november december മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എപ്പിസോഡാണ്. അപ്പോൾ നമ്മുടെ ഏലത്തോട്ടങ്ങളിൽ കാണുന്ന fuserium, അതുപോലെ തന്നെ പോള പൊളിച്ചിൽ, ഒപ്പം മഞ്ഞപ്പ്, ഇതിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് വളരെ കൃത്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. നീരൂറ്റി കുടിക്കുന്ന ഒരു ജീവി അത് എന്താണെന്നും ആ ജീവി കാരണം ഉണ്ടാകുന്ന ഏലത്തോട്ടത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും വളരെ കൃത്യമായിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഏലത്തിലുണ്ടാവുന്ന വ്യാപകമായിട്ടുള്ള ചൊറിയും ഇപ്പോൾ കർഷകർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ആ ചൊറി ഉണ്ടാകാതിരിക്കാൻ ഉള്ള വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ കൂടി ഇന്നത്തെ എപ്പിസോഡിലൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഒപ്പം ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം കമൻറ്റുകൾ ഇടുവാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
ഏലച്ചെടിയുടെ ഇലകളുടെ താഴെ പോളയുടെ കവിളിലാണ് പേൻ കയറിയിരിക്കുന്നത്. മാഗ്നിഫൈയിങ് ഗ്ലാസ് ഉപയോഗിച്ച് വളരെ വ്യക്തമായി നമുക്കിത് കാണാവുന്നതാണ്. എല്ലാ തോട്ടങ്ങളിലും ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം സാധാരണയായി ഉണ്ടാകുന്നതാണ്. ഈ പേനുകൾ ഇവിടെ ഇരുന്ന് ഇതിനിടയിൽ എൻസൈംസ് കുത്തിവെച്ച് അതിൽ നിന്നും പുറത്തേക്ക് ചാടി വരുന്ന ഇതിൻ്റെ ഭക്ഷണമായ അമിനോ ആസിഡ്സാണ് ഈ പേനുകൾ കഴിക്കുന്നത്. പേനുകൾ എൻസൈംസ് കുത്തിവയ്ക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം കൊണ്ട് അത്രയും ഭാഗം നശിക്കാൻ തുടങ്ങും. അത് fuserium ആണെന്ന് നമ്മൾ ചിന്തിക്കുന്നു, പക്ഷേ അത് fuserium അല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഫിസേറിയത്തിൻ്റെ മരുന്ന് കൊടുത്താൽ ഇതിന് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഡിസംബർ മാസമാകുമ്പോൾ എല്ലാറ്റിൻ്റെയും താഴത്തെ ഇല നശിക്കും. ഇലയിൽ മഞ്ഞ നിറം കാണും. അവസാനം ഇത് പൂർണ്ണമായും ഉണങ്ങിപ്പോകും. പോള പൊളിഞ്ഞു പോകുന്നതും ഇതിനോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അവിടെ മുട്ടയുടെ രൂപത്തിൽ ഉണങ്ങിയ പാടുകളുണ്ടാവുകയും അവിടെ വെച്ച് ചെടി പൂർണ്ണമായി ഒടിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇതാണ് ഇതിൽ സംഭവിക്കുന്നത്. ഈ പ്രശ്നത്തിനുള്ള ഉത്തമമായ പരിഹാരം എന്താണ്? november december മാസങ്ങളിൽ ഈ പേനിനെ നശിപ്പിക്കാൻ അസഫൈറ്റിനോടൊപ്പം വേപ്പെണ്ണയും മിക്സ് ചെയ്ത് കവിൾ ഭാഗത്ത് അടിച്ചു കൊടുത്താൽ ഈ അസുഖം വരില്ല. പേനിനെ നശിപ്പിക്കാനുള്ള മറ്റെന്ത് മരുന്നും വേപ്പെണ്ണയോടൊപ്പം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പൂർണ്ണമായും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും.